ബാക്കിൽ മാറി. ഇപ്പോൾ കൂടി നമ്പർ 8 MK Muhammad Abiyan ചേട്ടാമൻ. അടുത്ത നമ്പർ 9 മോനു കാറൽമണ്ണ. നമ്പർ 10 ലക്ഷ്യക്കാട് ബ്രദേഴ്സ് തോട്ടപ്പായ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് ബരവക്കൽ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ് 13 PK Sinan Moorkkanad നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 8 MK Muhammad Abiyan ചേട്ടാമൻ. ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം 15.18 സെക്കൻഡ്. 15.18. അടുത്ത നമ്പർ 9 മോനു കാറൽമണ്ണ.
ഇപ്പോൾ കൂടി നമ്പർ 9 മോനു കാറൽമണ്ണ. അടുത്ത നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ്. 13 പി കെ സിനാൻ മൂർക്കനാട് 14 എം ടി ഹിജാൻ പാറമലങ്ങാടി 15 പുടികതലത്തിൽ റിൻസ ഫാത്തിമ കരിങ്ങളത്താണികൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 9 മോനു കാറൽമണ്ണ. ഈ കന്നുകൂടാൻ എടുത്ത സമയം 16.04 സെക്കൻഡ്. 16.04. അടുത്ത നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. ഇപ്പോൾ കൂടി നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. അടുത്ത നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ് 13 പി കെ സിനാൻ മൂർക്കനാട് 14 എം പി ഹിജാൻ പാറമലങ്ങാടി നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 10 നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടപ്പായ. ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം 16.12 സെക്കൻഡ്. 16.12. അടുത്ത നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. ഇപ്പോൾ കൂടി നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. അടുത്ത നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ്. 13 പി കെ സിനാൻ മൂർക്കനാട് 14 എം ടി ഹിജാൻ പാറമലങ്ങാടി 15. പൊടികതാരത്തിൽ റിൻസ ഫാത്തിമ കരിങ്ങളത്താണി 16 പി കെ നുസ മൂർക്കനാട് രണ്ടാം ജോഡികൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 11 മച്ചിങ്ങൽ ഗ്രൂപ്പ് വരവക്കൽ കന്നുകൂട്ടാൻ എടുത്ത സമയം 14.89 സെക്കൻഡ്. 14.89. അടുത്ത നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ്. 13 പി കെ സിനാൻ മൂർക്കനാട് 14 എം ടി ഹിജാൻ പാറമലങ്ങാടി നിങ്ങൾ തയ്യാറാക്കി കുട്ടിയിലേക്ക് പിടിക്കേണ്ടതാണ്.
ഇപ്പോൾ കൂടി നമ്പർ 12 കുന്നത്ത് അലി ആലിപ്പറമ്പ്. അടുത്ത നമ്പർ 13 ടി കെ സിനാൻ മൂർക്കനാട്. 14 എം ഡി ഹിജാൻ പാറമലങ്ങാടി. 15 പുളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണി. 16 T K Nizam Moorkkanad. ഇപ്പോൾ കൂടി നമ്പർ 13 ടി കെ സിനാൻ മൂർക്കനാട്. അടുത്ത നമ്പർ 14 എം ടി ഹിജാൻ പാറമലങ്ങാടി. 15 പുളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണി. 16 ടി കെ നിസാം മൂർക്കനാട് രണ്ടാം ജോഡി. 17 പുതുവള്ളി അലി കരേക്കാട്. 18 കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂട്ടി നമ്പർ 13 ടി കെ സിനാൻ മൂർക്കനാട് കന്നുപൂട്ടാൻ എടുത്ത സമയം 15.79 സെക്കൻഡ്. 15.79. അടുത്ത നമ്പർ 14 എം ടി ഹിജാൻ പാറമലങ്ങാടി. 15 പുളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണി. 16 ടി കെ നിസാം മൂർക്കനാട് രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി.
ഇപ്പോൾ കൂടി നമ്പർ 14 MD Hujan Paramalangad. അടുത്ത നമ്പർ 15 പുളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണി 16, TK Nisa Moorkhanad രണ്ടാം ജോഡി 17, പുതുപ്പള്ളി അലി കരേക്കാട് 18, കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി 19, ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂട്ടി നമ്പർ 14 MD Hujan Paramalangadi കന്നുപൂട്ടാൻ എടുത്ത സമയം 15.49 സെക്കൻഡ്, 15.49. അടുത്ത നമ്പർ 15 പുളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണി. 16 TK Nisa Moorkhanad രണ്ടാം ജോഡി 17, പുതുപ്പള്ളി അലി കരേക്കാട് കന്നുകൾ തയ്യാറാക്കി കുട്ടിയിലേക്ക് അച്ചുപിടിക്കേണ്ടതാണ്. ഇപ്പോൾ കൂടി നമ്പർ 15 പുളികതടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണ്. അടുത്ത നമ്പർ 16 PK Nisa Moorkhanad രണ്ടാം ജോഡി 17, പുതുപ്പള്ളി അലി കരേക്കാട് 18, കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി നമ്പർ 19, ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല 20, പുള്ളിക്കത്തടത്തിൽ സെയ്ദ് കരിങ്കലത്താണ് രണ്ടാം ജോഡി 21, CP Rafeeq Othamala രണ്ടാം ജോഡി തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 15 പുള്ളിക്കത്തടത്തിൽ റിൻസ ഫാത്തിമ കരിങ്കലത്താണ്. ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം 15.83 സെക്കൻഡ്, 15.83. അടുത്ത നമ്പർ 16 PK Nisa Moorkhanad രണ്ടാം ജോഡി.